മേഖലയാകെ ഇന്ന് വലിയ സന്തോഷത്തിലും തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. ചക്കാലക്കൽ പിതാവ് കോഴിക്കോട് അതിരൂപതയുടെ അധ്യക്ഷ സ്ഥാനം ഇന്ന് ഏറ്റെടുക്കുമ്പോൾ നമുക്കറിയാം, നാം ഓരോരുത്തരും അതിൽ സന്തോഷിക്കുന്നതിൻ്റെ കാരണം പിതാവ് നമ്മളിൽ ഒരാളാണ്, ജനകീയനായ ഒരു മെത്രാനാണ്. ആ ജനകീയ സ്വഭാവ ദീർഘനാളത്തെ സ്നേഹബന്ധങ്ങളുണ്ട്. കണ്ണൂരിൽ പിതാവ് ബിഷപ്പായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചു. അക്കാലം നിങ്ങൾക്കറിയാം, കണ്ണൂര് അസമാധാനത്തിൻ്റെ, കൊലപാതകത്തിൻ്റെ, അക്രമരാഷ്ട്രീയത്തിൻ്റെ, ബോംബ് നിർമ്മാണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ആ കണ്ണൂരിനെ സമാധാനത്തിൻ്റെ ജില്ലയാക്കി മാറ്റാൻ ഏറെ നേതൃത്വം നൽകിയ ആത്മീയ നേതാവും മനുഷ്യ സ്നേഹിയുമാണ് ചക്കാലക്കൽ പിതാവ് എന്ന് നന്ദിയോടെ ഓർമ്മിക്കുകയാണ്. പിതാവിൻ്റെ നിറപുഞ്ചിരി മനുഷ്യ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് മനുഷ്യ സ്നേഹത്തിൽ ക്രിസ്തുവിൻ്റെ ദർശനങ്ങൾ കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ തികച്ചും അർത്ഥവത്താണ്. വിലപ്പെട്ട സന്ദേശങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പിതാവിന് ലഭിച്ചിരിക്കുന്ന ഈ സ്ഥാനലബ്ധി അർഹതയ്ക്കുള്ള അംഗീകാരമാണ്, ദൈവത്തിൻ്റെ തീരുമാനപ്രകാരമാണ്. ഉന്നതങ്ങളിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവും ലഭിക്കുന്നില്ല എന്ന യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണ് ഞാനിവിടെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. ചക്കാലക്കൽ പിതാവിന് ദൈവികമായ അനുഗ്രഹമാണ്, അംഗീകാരമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ വലിയ സന്തോഷത്തിൽ കോഴിക്കോട് അതിരൂപതയോടൊപ്പം വിശ്വാസ സമൂഹത്തോടൊപ്പം ഞാനും കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പിതാവിന് അഭിനന്ദനങ്ങളും ആശംസകളും പിന്തുണയും സ്നേഹവും അറിയിക്കുന്നു.